നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂരിൽ Pakistan ഉള്ളിലെ ഇസ്ലാമിക ഭീകര ക്യാമ്പുകൾ ആക്രമിക്കുന്നതിലും Pakistan മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരെ സംരക്ഷിക്കുന്നതിലും ഇന്ത്യ കൈവരിച്ച ആധിപത്യം I S ഐയെ അസ്വസ്ഥരാക്കി എന്നതിന് ശക്തമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. russia യിൽ നിന്ന് വ്യോമ പ്രതിരോധ സംവിധാന സാങ്കേതിക വിദ്യ കടത്താൻ ശ്രമിക്കുന്ന Pakistan ന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് നടത്തുന്ന ഒരു ചാര ശൃംഖലയെ മോസ്കോ തകർത്തു എന്നും ആ രാജ്യത്ത് I S I നടത്തുന്ന ആദ്യത്തെ ദൗത്യമാണ് ഇത് എന്നും വ്യക്തമാവുകയാണ്. സൈനിക ഹെലികോപ്റ്റർ സാങ്കേതിക വിദ്യ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന രേഖകളും Mi eighty A M T S H, അതുപോലെ തന്നെ Mi Mi I eighty M A T S H V എന്നിവ സൈനിക ഗതാഗത ഹെലികോപ്റ്ററും അതിനെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങളും കടത്താൻ ശ്രമിച്ചതിനിടയിൽ സെന്റർ പീറ്റേഴ്സ്ബർഗിൽ ഒരു റഷ്യൻ പൗരനെ റഷ്യൻ അധികൃതർ അടുത്തിടെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ട്. രേഖകൾ കടത്തുന്നതിന് മുമ്പ് ഗൂഢാലോചന പരാജയപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. M I eight A M T S H V എന്നത് നവീകരിച്ച റഷ്യൻ സൈനിക ഗതാഗത ആക്രമണ ഹെലികോപ്റ്ററാണ്. M I eight A M T S H അഥവാ ടെർമിനേറ്ററിന്റെ നവീകരിച്ച പതിപ്പാണ് ഇത്. ധ്രുവ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു ആർട്ടിക് പതിപ്പാണ് M I eight A M T S H V V A എന്ന് പറയുന്നത്. അതുല്യമായ ചൂടാക്കൽ സംവിധാനം, മെച്ചപ്പെട്ട ഇൻസുലേഷൻ, ദീർഘദൂര ഇന്ധന ടാങ്കുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂരിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം russia നിർമ്മിച്ച നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യ കടത്താൻ I I S I ശ്രമിച്ചതായി ആരോപിക്കപ്പെട്ടതിനെ തുടർന്ന് ഈ ശൃംഖല കണ്ടെത്തി. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂരിൽ ഒരു പ്രധാന മാറ്റമായിരുന്നു. അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ കൂടി വാങ്ങാൻ ഇന്ത്യ പദ്ധതി ഇട്ടിരുന്നു. russia നിർമ്മിച്ച നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കള്ളക്കടത്ത് സാങ്കേതിക വിദ്യയിൽ ഓപ്പറേഷൻ സിന്ദൂർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് I S ഐയുടെ ചാര ശൃംഖലയെ തകർത്തത്. അതേസമയം ഇസ്ലാമാബാദിന്റെ യു എസിനോടുള്ള ചായ്വ് വർദ്ധിച്ചു വരുന്നതിനാൽ russia യും Pakistan ഉം തമ്മിലുള്ള ബന്ധം വഷളായി. നവംബർ ആറിന് Pakistan ഇലെ russia എംബസി യു എസിന്റെ പ്രചരണം പ്രചരിപ്പിക്കുന്നതിനും റുസോഫോബിയ വർദ്ധിപ്പിക്കുന്നതിനും കഴിഞ്ഞയാഴ്ച Pakistan പത്രമായ ഫ്രോണ്ടിയർ പോസ്റ്റിൽ റഷ്യൻ വിരുദ്ധ വിവരം വിവരം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇന്ത്യക്ക് രാജ്യത്തിന് പുറത്തുള്ള ഏക എയർബേസായ താജിക്കിസ്ഥാനിലെ ഈ ദുഷാൻബെയിലുള്ള I ഐനി എയർബേസ് ഇനിയും തുടരേണ്ടതില്ല എന്നാണ് ഇന്ത്യയുടെ തീരുമാനം. ഇവിടെ നിന്ന് ഒടുവിൽ പിന്മാറാനുള്ള രാജ്യത്തിന്റെ തീരുമാനം തിരിച്ചടി സമ്മാനിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കാരണം അഫ്ഗാനിസ്ഥാന് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്രദേശം ചൈനയ്ക്കും Pakistan ഉം കണ്ണുള്ള ഇടമാണ്. വ്യാപാരത്തിനും മിലിറ്ററി സാധ്യതയ്ക്കും ഒരുപോലെ അനുയോജ്യമായ സ്ഥലം കൂടിയാണ് ഇത്. രണ്ടായിരത്തി രണ്ടിൽ എട്ട് കോടി ഡോളർ മുടക്കിയാണ് ഇത് ഇന്ത്യ വികസിപ്പിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രാജ്യം സൈനികരെ അവിടെ നിന്ന് പതിയെ പിന്മാറ്റുകയായിരുന്നു. ഇവിടേക്ക് ആദ്യം സൈന്യത്തെ നിയമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലായിരുന്നു. അന്ന് താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിമുറുക്കിയ കാലത്ത് അവരെ പ്രതിരോധിക്കാനായിരുന്നു മില്ലറ്റ് ഈ മിലിറ്ററിയെ നിയമിച്ചത്. അതേസമയം രണ്ടായിരത്തി ഒന്നിൽ അതേ താലിബാൻ അവിടെ ഭരണം പിടിച്ചപ്പോൾ ബുദ്ധിമുട്ടിലായ ഇന്ത്യക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനും ഉപയോഗിച്ചത് ഈ എയർ ബേസ് ആയിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടു ദശാബ്ദങ്ങളായി രാജ്യം നടത്തിയിരുന്ന എയർബേസ് ആണ് ഇതോടെ ഇല്ലാതാവുന്നത്. ഒരു സമയത്ത് ഇരുന്നൂറ് സൈനികർ വരെ അവിടെ തങ്ങിയിരുന്നു. അവർ മാത്രമല്ല, സുഖോയ് മുപ്പത് എം കെ ഐ ഐ ജെറ്റും ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യയുടേതായാണ് അറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനിച്ച കരാർ പ്രകാരം തജിക്കിസ്ഥാനിലെ എയറോ ട്രാമുകളുടെ വികസനത്തിനുള്ള എല്ലാ സാങ്കേതിക സഹായവും ചെയ്തിരുന്നത് ഇന്ത്യയായിരുന്നു. എന്നാൽ തുടർ സംവിധാനങ്ങളെല്ലാം കൈമാറിയാണ് രാജ്യം അവിടെ നിന്ന് പിൻവാങ്ങുന്നത്. അഫ്ഗാനിസ്ഥാനിലെ വഖാൻ ഇടനാഴിയിൽ നിന്ന് വെറും ഇരുപത് കിലോമീറ്റർ മാത്രം ദൂരെയാണ് ഐനി എയർബേസ്. അതേസമയം ഈ മേഖല പാക് അധിനിവേശ കശ്മീരുമായും അതിർത്തി പങ്കിടുന്നുണ്ട്. ഇതോടെ മറ്റൊരു രാജ്യവുമായി മിലിറ്ററി മേഖലകളിൽ ഇല്ലാ ഇല്ലാതാവുകയാണ് എന്ന് മനസ്സിലാകുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയും മൗറീഷ്യസും ചേർന്ന് പടിഞ്ഞാറൻ ഇന്ത്യൻ സമാ മഹാസമുദ്രത്തിലെ ഇരട്ട ദ്വീപായ അഗലേഗയിൽ സംയുക്ത എയർഷിപ്പും സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂട്ടാനിലും ഇന്ത്യക്ക് മിലിറ്ററി ട്രെയിനിങ് ടീമുണ്ട്. ഇവരാണ് ഭൂട്ടാൻ മിലിറ്ററി പരിശോധന നടത്തുന്നത്. എന്തായാലും പരിശോധനയും പരിശീലനവും നടത്തുന്നത്. എന്തായാലും വലിയൊരു തിരിച്ചടി തന്നെ ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.